Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പന്തൽ നിർമ്മാണ മേഖലയിൽ ശ്രദ്ധേയ സാന്നിധ്യമാവുകയാണ് ചേലാമറ്റം സ്വദേശി ജോവ്ലിൻ. കർക്കിടക വാവുബലിക്കുള്ള ക്ഷേത്ര പന്തലിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുകയാണ് സീന ഡെക്കറേഷൻസിന്റെ ചുക്കാൻ പിടിക്കുന്ന ജോവ്ലിൻ.
കർക്കിടക വാവുബലിക്ക് ക്ഷേത്രപന്തലൊരുക്കുന്ന യുവതി ശ്രദ്ധേയയാകുന്നു. ചേലാമറ്റം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്കുള്ള പന്തൽ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തുമ്പോൾ അഭിമാനത്തോടെ പന്തൽ പണിയുടെ ചുക്കാൻ പിടിക്കുകയാണ് ജോവ്ലിൻ എന്ന യുവതി.
എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജിൻസൺ എന്നാണ്. ഞങ്ങൾ ചേലാമറ്റത്താണ് താമസിക്കുന്നത്. ആൾക്ക് ഞങ്ങളുടെ ഡെക്കറേഷൻ്റെ വർക്കാണ് ഞങ്ങൾക്ക്. സീന ഡെക്കറേഷൻ എന്നാണ് ഞങ്ങളുടെ ഡെക്കറേഷൻ്റെ പേര്. ആൾ 25 വർഷമായിട്ട് ഈ ഫീൽഡിൽ ഉള്ള ഒരാളാണ്. കഴിഞ്ഞ ശിവരാത്രിയുടെ സമയത്ത് അമ്പലത്തിലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആൾ മരണപ്പെട്ടു. ആ സമയത്ത് എന്താ പറയുക, നമുക്ക് മുന്നോട്ട് യാതൊരുവിധ മാർഗങ്ങളുമില്ല. ജീവിക്കുന്നത് എങ്ങനെ, 3 ചെറിയ മക്കള്, അമ്മ, എല്ലാവരെയും നോക്കണം. അതെല്ലാം എൻ്റെ ചുമതലയായി.
തന്റെ ഭർത്താവ് ജിൻസന്റെ പെട്ടെന്നുള്ള വിയോഗത്തിൽ തളരാതെ 3 മക്കൾക്കും അമ്മയ്ക്കും വേണ്ടിയാണ് ജോവ്ലിൻ സീന ഡെക്കറേഷൻസിന്റെ ചുമതല ഏറ്റെടുത്തത്.
അപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് നമുക്ക് പന്തലിൻ്റെ ഫീൽഡ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം, അത് ചെയ്യണം. അപ്പോഴും ഞാൻ എങ്ങനെ വരും എന്ത് വരും എന്നൊന്നും അറിയില്ല. ഞാനും അപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മുന്നിൽ ആദ്യം ഉണ്ടായിരുന്ന പണിക്കാർ ചേട്ടന്മാരും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ചപ്പോഴും നമ്മുടെ ഡ്രൈവറേട്ടൻ അവിടെ പറഞ്ഞു, നീ പൊക്കോ, കുഴപ്പമില്ല, നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാം. പുള്ളി ഒരു എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടായിരുന്നു പുള്ളി. നീ ഒരു കുഴപ്പമുണ്ടാവില്ല, നീ തുടങ്ങിക്കോ, നമുക്കൊരു 2 മാസത്തിനുള്ളിൽ ഒരുപാട് വർക്കുകൾ വരും എന്ന് പറഞ്ഞ് എപ്പോഴും പറയും.
സീന ഡെക്കറേഷനിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷമായി. ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്ത് കൊടുക്കുന്നതാണ്.
കഴിഞ്ഞ ശിവരാത്രി സമയത്താണ് ക്ഷേത്രത്തിലെ പന്തൽ പണി നടക്കുന്നതിനിടെ ജോവ്ലിന്റെ ഭർത്താവ് ജിൻസൺ മരണപ്പെട്ടത്. ചേലാമറ്റം ക്ഷേത്രത്തിലെ ശിവരാത്രി പന്തലിന്റെ വർക്ക് പൂർണ്ണമായും ഏറ്റെടുത്തു നടത്തണം എന്നത് ജിൻസന്റെ വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു. ഇന്നത് ഭാര്യയിലൂടെ യാഥാർത്ഥ്യമാവുകയാണ്. ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും പൂർണ്ണ പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് ജോവ്ലിൻ പറയുന്നു.
ഒരു അമ്പലത്തിലെ വർക്ക്, ഈ വർക്ക് ചെയ്യണമെന്ന് ഫുള്ളും ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര, അതായത് വർഷങ്ങളോളം ഈ വർക്ക് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഹസ്ബൻഡിന്. ആളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർക്ക് ഏറ്റെടുത്തതും. അമ്പലത്തിലെ കമ്മിറ്റിക്കാർ ചേട്ടന്മാരാണെങ്കിലും നീ അത് ചെയ്തോ, നിനക്ക് കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് എന്നെ അവർ ധൈര്യപൂർവ്വം ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരാണെങ്കിലും കമ്മിറ്റിക്കാർ ചേട്ടന്മാരാണെങ്കിലും പണിക്കാരാണെങ്കിലും നമ്മുടെ കൂടെ ആത്മാർത്ഥമായിട്ട് നിന്നു. അതുകൊണ്ട് എനിക്ക് ഈ വർക്ക് പൂർത്തീകരിക്കാൻ പറ്റി. അതെൻ്റെ ഒരു വിജയമായിട്ട് ഞാൻ കാണുന്നു.
3 മക്കളാണ് ഇവർക്കുള്ളത്. രണ്ടാം ക്ലാസ്സുകാരനായ ജെറോം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോഹാൻ, LKGക്കാരിയായ തെരേസ മരിയ. മക്കളെ നന്നായി വളർത്തണം, അമ്മയെ നോക്കണം. ജോവ്ലിന് ഉത്തരവാദിത്വങ്ങൾ ഏറെയാണ്.
എനിക്കുള്ളത് 3 മക്കളാണ്. 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. മൂത്ത ആൾ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആളുടെ പേര് ജെറോം ജിൻസൺ എന്നാണ്. രണ്ടാമത്തെ ആൾ 1ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ജൊഹാൻ ജിൻസൺ. മൂന്നാമത്തെ ആൾ പെൺകുട്ടിയാണ്. ആള് ഈ പ്രാവശ്യം LKGയിൽ ചേർത്തു. ആളുടെ പേര് തെരേസ് മരിയ എന്നാണ്. 3 മക്കളാണ്. ഇവരെ 3 പേരും വളർത്താനുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക്, ചേട്ടൻ്റെ ഫീൽഡിലേക്ക് ഇറങ്ങിയത്.
ജിൻസന്റെ ഒപ്പം പന്തൽ ജോലിയിൽ ഡ്രൈവറായി വർഷങ്ങളായി ജോലി ചെയ്തു വരുന്ന ഷാൻഡിയും ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള മറ്റു പണിക്കാരും പൂർണ്ണ പിന്തുണയോടെ കൂടെയുണ്ട്.
എൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്. ഈ വർക്കിലുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കും. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് സലി എന്ന് പറയുന്ന ഡ്രൈവറാണ്. അവൻ 10 വർഷമായിട്ട് അവരുടെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിക്കും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഇത് മുന്നോട്ട് പോകണം, മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഞങ്ങളുടെ വലിയ ആഗ്രഹമാണ്. ഞങ്ങൾ 5-8 പണിക്കാരുണ്ട്, അവർക്കുടെ ഉപജീവിതം, അതേപോലെ ഇവരൊക്കെ മക്കൾ 3 ചെറിയ മക്കളാണ്.
ഇതെൻ്റെ അപ്പച്ചനാണ്. ചേട്ടൻ മരിച്ചപ്പോൾ എനിക്ക് താങ്ങായിട്ടും തണലായിട്ടും ഉണ്ടായിരുന്നത് എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും. ചേട്ടൻ്റെ അനിയനും ഉണ്ടായിരുന്നു. അവനും എപ്പോഴും പറയും നമുക്കൊരു സപ്പോർട്ടായിട്ട്, ചേച്ചി അത് ചെയ്യണം, ചേച്ചി അത് ചെയ്യാതിരിക്കരുത്, നമുക്ക് മുന്നോട്ട് ജീവിക്കണം. ചേട്ടായിയായിരുന്നു നമ്മുടെ എല്ലാം. പക്ഷേ അതില്ല എന്ന് വെച്ച് ചേച്ചി തളർന്നു പോവരുത്. ഞാൻ എന്ത് കാര്യത്തിനും ഞങ്ങളെല്ലാവരും, ചേച്ചി ഉണ്ട്, അനിയനുണ്ട്, അവർ എന്ത് കാര്യത്തിനും എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെയുണ്ട്. അതേപോലെ തന്നെ മക്കളുടെ കാര്യങ്ങൾ വീട്ടിലിരുന്ന് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നത് അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് പ്രായമുണ്ട്, പക്ഷെ അമ്മച്ചിയും പറയുന്നത് നമുക്ക് മക്കളെ വളർത്തണം, അതിനു വേണ്ടി നമ്മൾ ജീവിക്കണം.
മാതാപിതാക്കളുടെയും ജിൻസന്റെയും ജോവ്ലിന്റെയും സഹോദരങ്ങളുടെയും എല്ലാം കരുതലും കൂടെയുണ്ട്. എങ്കിലും തന്നെപ്പോലെ ഒറ്റയ്ക്കായി പോയ സ്ത്രീകളോട് വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ എന്തെങ്കിലും തൊഴിൽ കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കണമെന്നാണ് ജോവ്ലിൻ പറയുന്നത്.
ഇതുപോലെ തന്നെ ഹസ്ബൻഡ് മരിച്ചതായിട്ടും അല്ലാതെയും ഒരുപാട് സ്ത്രീകൾ വീട്ടിലിരിക്കുന്നവരുണ്ടാവും. അവരെല്ലാവരും എന്താ പറയുക, അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ അവർ തിരിച്ചറിയുക, അവർ മുന്നോട്ട് വരിക. ഒരിക്കലും അവർ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കരുത്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നമ്മൾ പുറത്തിറങ്ങി രണ്ടാളോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ കുറേ നമ്മൾ മറക്കും. അങ്ങനെ എല്ലാ സ്ത്രീകളും മുന്നോട്ട് വരണം.